നമസ്കാരം, ഞാൻ doctor Veena, MAcare super speciality dental ക്ലിനിക്കിലെ പ്രോസ്റ്റോഡോണ്ടിസ്റ്റ് സ്പെഷ്യലിസ്റ്റാണ്. പുഞ്ചിരി എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന്റെ ഒരു ഫേസ് വാല്യൂ കൂട്ടുന്ന ഒരു ഘടകം തന്നെയാണല്ലേ? അപ്പോൾ മുൻനിരപ്പല്ലുകളിൽ എന്തെങ്കിലും ഒരു ചെറിയ കോട്ടം, ഉദാഹരണത്തിന് ഒരു ചെറിയ വിടവോ അല്ലെങ്കിൽ ഇടം തിരിഞ്ഞ പല്ലോ മങ്ങിയ പല്ലോ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ആത്മാർത്ഥമായി അല്ലെങ്കിൽ കോൺഫിഡൻസ് ആയിട്ടൊന്ന് ചിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ഇതിനൊരു സൊല്യൂഷനായിട്ട് തന്നെയാണ്, സ്മൈൽ കറക്ഷൻ അല്ലെങ്കിൽ സ്മൈൽ മേക്ക് ഓവർ. എന്താണ് സ്മൈൽ കറക്ഷൻ? നമ്മുടെ ചിരിക്കുന്ന മുൻനിര പല്ലുകളിൽ എന്തെങ്കിലും ചെറിയ മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ് സ്മൈൽ കറക്ഷൻ. ഓരോ വ്യക്തിക്കും smile correction different treatment options ആയിട്ടായിരിക്കും വരുന്നത്. കാരണം ഇതൊരൊറ്റ ട്രീറ്റ്മെന്റ് ഓപ്ഷൻ അല്ല. ഒന്നാമത്തേത് ഡെന്റൽ ഫില്ലിങ്സ്. അതായത് നമ്മുടെ പല്ലുകളിൽ ചെറിയൊരു ക്യാവിറ്റി അല്ലെങ്കിൽ ഒരു ചെറിയ ക്രാക്ക് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിസ്സാരമായി ഒരു പല്ലിൻ്റെ നിറത്തിലുള്ള ഒരു ടൂത്ത് ഫില്ലിംഗ് ഉപയോഗിച്ച് നമുക്ക് ഘടനയെ തിരിച്ചെടുക്കാവുന്നതാണ്. രണ്ടാമത്തേത് വെനീർ. വെനീർ എന്ന് പറയുന്നത് നമ്മൾ പല്ലുകൾക്കിടയിൽ ചെറിയ വിടവുകളോ അല്ലെങ്കിൽ പല്ലിൻ്റെ ഏതെങ്കിലും പല്ലുകൾക്ക് ചെറിയ ഷേപ്പിനോ സൈസിനോ വ്യത്യാസമുണ്ട്, നമുക്കതിനെ ഒന്ന് മാറ്റണം. അതുമല്ലെങ്കിൽ ഒരുപാട് ബ്രൗൺ സ്റ്റെയിൻസ് അല്ലെങ്കിൽ സ്റ്റെയിൻഡ് ആയിട്ടുള്ള പല്ലുകൾ, ഇതൊക്കെ നമുക്ക് വെനീറിലൂടെ ഈസി ആയിട്ട് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. മൂന്നാമത്തെന്ന് പറയുന്നത് ഡെന്റൽ ക്രൗൺസ്. അതായത് നമ്മുടെ ഏതെങ്കിലും ഒരു പല്ല് ആഘാതമായി നിറം മങ്ങിപ്പോയി, അതായത് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പല്ലുകൾ തീർച്ചയായിട്ടും റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളതിനെ സിർക്കോണി അല്ലെങ്കിൽ സെറാമിക് ക്രൗൺസ് ഉപയോഗിച്ച് നിലനിർത്താവുന്നതാണ്. നാലാമത്തെന്ന് പറയുന്നത് നമുക്കിപ്പം ഇൻഫെക്റ്റഡ് ആയിട്ടൊരു പല്ല് വന്നു, അല്ലെങ്കിൽ അധികമായി ഇൻഫെക്റ്റഡ് ആയി നമ്മൾ പല്ല് പറിക്കേണ്ട ഒരു അവസ്ഥ വന്നു, അല്ലെങ്കിൽ മിസ്സിംഗ് ആയിട്ടുള്ള ഒരു പല്ല് വന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഡെന്റൽ ഇംപ്ലാന്റ്സ് അല്ലെങ്കിൽ ബ്രിഡ്ജസ് ഉപയോഗിച്ച് നമുക്ക് സ്മൈൽ കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞത് പല്ലിനെ കറക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് കൂടാതെ നമുക്ക് മോണയും കറക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗമ്മി സ്മൈൽ കറക്ഷൻ. അതായത് മോണ വളർന്ന് പല്ലിലോട്ട് ഇറങ്ങിയിരിക്കുക, അപ്പോൾ പല്ലിൻ്റെ സൈസ് വളരെ ചെറുതായിട്ടായിരിക്കും നമുക്ക് കാണപ്പെടുന്നത്. അത് നമുക്ക് നോൺ സർജിക്കലായിട്ട് ലേസർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് പല്ലുകളുടെ ആകൃതിനെയും രൂപത്തിനെയും വീണ്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് സ്മൈൽ കറക്ഷൻ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ ഓപ്ഷൻസ് ആയിട്ട് വരുന്നത്.